പ്രിയ
ബോധപൂർവ്വം ഉണ്ടാക്കുന്ന
സഖാക്കളെ,
ഓട്ടങ്ങളൊക്കെ
ചിന്താ പബ്ലിഷേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ
ഭാഗമായി നിൽക്കുമ്പോൾ ചെയ്യണമെന്നുള്ളതാണ്.
ആഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ ജവഹർ ബാലഭവനിൽ liberate two thousand twenty five എന്നൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. ആ പരിപാടിയുടെ ലിബറേറ്റ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ലോഗോ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ചിന്ത രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനോടൊപ്പം തന്നെ നൂതന സാങ്കേതിക വിദ്യകളുടെ അറിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം പുസ്തകങ്ങൾ കൂടി പ്രസിദ്ധീകരിച്ച് വരികയാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് ഇറക്കിയ ആദ്യ പുസ്തകം ചിന്തയുടേതാണ്, ചിന്തിക്കുന്ന യന്ത്രം എന്നൊരു പുസ്തകം. ഏകദേശം ഇരുപത്തയ്യായിരം കോപ്പിയോളം നമ്മൾ വായനക്കാരിലേക്ക് എത്തിച്ചു കഴിഞ്ഞു ആ പുസ്തകം. പിന്നീടാണ് ഓരോ പ്രസാധകരും ഇത്തരം പുസ്തകങ്ങൾ ഇറക്കി നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഇറക്കിയത്. ആ സമയത്ത് നമുക്ക് തോന്നിയ ഒരാശയമാണ് പുസ്തക പ്രസാധനം മാത്രമല്ല, ഇത്തരം പുതിയ സാങ്കേതിക വിദ്യകൾ കൂടി നമ്മൾ വായനക്കാരിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത്. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് liberate two thousand twenty five എന്നൊരു പരിപാടി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ കാര്യം കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ടും കൈറ്റുമായിട്ടും അതുപോലെ തന്നെ സിഡിറ്റുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ വളരെ നമ്മളോട് വളരെ അനുകൂലമായ സമീപനം എടുക്കുകയും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് സഹകരണം വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അത് ഞങ്ങൾക്ക് ഒരു പൂർണ്ണ ബലം നൽകി. ബാക്കി ഈ നമ്മുടെ ഈ ലിബറേറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ലിബറേറ്റ് പരിപാടിയുടെ ജനറൽ കൺവീനർ എഡിറ്റർ കൂടിയായ രഞ്ജിത്ത് സഖാവ് പറയും. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ ലോഗോ പ്രകാശനം നടത്തുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗവും ഞങ്ങളുടെ ചിന്താ പബ്ലിഷേഴ്സിൻ്റെ കൺവീനറുമായിട്ടുള്ള എം സ്വരാജ് സഖാവാണ്. സഖാവിനെ ഞാൻ സ്നേഹപൂർവ്വം ചിന്താ പബ്ലിഷേഴ്സിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഞങ്ങളോട് ഈ പരിപാടിയിൽ ഞങ്ങൾ ലിബറേറ്റ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ സഹകരിക്കുന്ന, ആദ്യം ഞങ്ങൾ സംസാരിക്കുന്നത് സിഡിറ്റിലെ ജയരാജ് എന്ന് പറയുന്ന, ഞാനെപ്പോഴും വിളിക്കുന്ന ജയേട്ടനോടാണ് സംസാരിക്കുന്നത്. ജയേട്ടൻ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് സഹകരണവും നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ആ രീതിയിൽ സഹകരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അനൂപ് അംബിക സ്റ്റാർട്ടപ്പ് മിഷനിൽ ഞങ്ങൾക്കന്ന് ടെക്നോ പാർക്കിൽ പോയപ്പോൾ കാണാൻ പറ്റിയില്ല. പക്ഷേ എന്നിരുന്നാലും അവിടെ അശോകിനെ ഏർപ്പാട് ചെയ്ത് എന്താണ് ചിന്തയ്ക്ക് അവിടെ നമുക്ക് ആവശ്യമെന്ന് തോന്നി, ആവശ്യമെന്ന് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ ഞങ്ങളുടെ സഹായം വാഗ്ദാനം ചെയ്ത അനൂപ് അംബികയ്ക്കും ചിന്താ പബ്ലിഷേഴ്സിൻ്റെ പേരിൽ സ്വാഗതം പറയുന്നു. അതുപോലെ കൈറ്റിലെ അൻവർ സാദത്ത് അൻവർ സാദത്തും ഞങ്ങൾക്ക് വേണ്ട സഹകരണം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹത്തിനെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ സജീവമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അത് അതിനകത്ത് കുറച്ചുകൂടി ഞങ്ങളുടെ ഈ ഈ പുസ്തക പ്രസാധനം, ഞങ്ങൾ ഈ പുസ്തക പുസ്തക പ്രകാശനവും മറ്റു കാര്യങ്ങളോടൊപ്പം തന്നെ ഈ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ പരമാവധി കളക്ട് ചെയ്ത് അതുകൂടി നമ്മളവിടെ ആൾക്കാരിൽ കാണിക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് റോബോ ഷോകളും മറ്റും മറ്റും റോബോട്ടിക് സർജറി വരെ നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. വെക്കേഷൻ സമയമാണ്. ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി തൊട്ട് ആഗസ്റ്റ് ഇരുപത്തൊമ്പത് തൊട്ട് വെക്കേഷൻ തുടങ്ങുമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് പരമാവധി ജവഹർ ബാലഭവനിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പേസാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും സഹായം വേണം. നമ്മുടെ സോഷ്യൽ മീഡിയ ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. നികേഷ് കുമാർ സാഹിബിനും ഞങ്ങൾ ചിന്തയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന ചിന്തയിലെ ചിന്താവാരികയിലെയും ചിന്താ പബ്ലിഷേഴ്സിലെയും അതുപോലെ തന്നെ മഹിളാ അസോസിയേഷൻ്റെയും എല്ലാ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, വളരെ ഹ്രസ്വമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ശരിക്കും ഒരു we are in the threshold of a new era എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. കാരണം മനുഷ്യ ചരിത്രത്തിലെ അതിനിർണായകമായിട്ടുള്ള ഒരു പരിണാമത്തിൻ്റെ പടിവാതിൽക്കലാണ് നമ്മൾ നിൽക്കുന്നത്. പല കാരണങ്ങളുണ്ട് അതിന്. അതിനകത്ത് സാങ്കേതിക വിദ്യകളുടെ വളർച്ച സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്നുള്ളത് എല്ലാ കാലത്തും മനുഷ്യരുണ്ടായിട്ടുള്ളതാണ്. കാരണം ആവിയന്ത്രം കണ്ടുപിടിച്ചപ്പോഴാണ് ആധുനിക നാഗരിക സമൂഹങ്ങൾ രൂപപ്പെടുന്നത്, നഗരങ്ങൾ രൂപപ്പെടുന്നത്. ആവിയന്ത്രം കണ്ടുപിടിച്ചു, മാസ് സ്കെയിലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാക്ടറികൾ വന്നു, അവിടേക്ക് നഗരങ്ങൾ രൂപപ്പെട്ടു, ഗ്രാമങ്ങൾ നഗരങ്ങളിലേക്ക് അങ്ങനെ വന്നു. അങ്ങനെ ഒരു വലിയൊരു പരിണാമത്തിൻ്റെ കഥ, മനുഷ്യ സമൂഹത്തിൻ്റെ പരിണാമത്തിൻ്റെ കഥ ഒരുപക്ഷെ സാങ്കേതിക വിദ്യയുടെ പരിണാമത്തിനോട് കഥയാണ്. നമ്മുടെ കർത്തൃത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ സാങ്കേതിക വിദ്യക്കുള്ള പങ്ക് അതിസുപ്രധാനമാണ്. കാരണം technology യൊക്കെ അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആരായി തീരുമെന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇപ്പം ഇന്നത്തെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ആണ് ഒരുപക്ഷെ നമ്മളെ നിശ്ചയിക്കുന്ന വേറൊരു ഘടകം, അത് വേറൊരു ഭാഗം. ഇന്ന് ഉണ്ടായിരിക്കുന്ന ഈ കഴിഞ്ഞ ഒരു ദശകത്തിനിടയ്ക്ക് വന്നിരിക്കുന്ന ഒരു പരിണാമങ്ങൾ പക്ഷേ ചെറിയ മാറ്റങ്ങളല്ല സമൂഹത്തിലുണ്ടാക്കാൻ പോകുന്നത്. അത് ബിൽ ഗേറ്റ്സിൻ്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
ഭാവിയിൽ ഇനി അവശേഷിക്കുക മൂന്ന് കാറ്റഗറി തൊഴിലുകൾ മാത്രമാണ്. മൂന്ന് കാറ്റഗറി തൊഴിലുകൾ. ഏറ്റവും അധികം വൈപ്പ് ഔട്ട് ചെയ്യപ്പെടുന്നത് വൈറ്റ് കോളർ ജോലികളാണ്. റുട്ടീനായിട്ടുള്ള ക്ലറിക്കലായിട്ടുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓട്ടോമേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളൊരു സംഗതി. ഇതിൻ്റെ സ്പന്ദനങ്ങൾ ഇങ്ങ് ഇവിടെ നമ്മുടെ ടെക്നോ പാർക്കിൽ പോലും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഡിഫറെൻറ്റ് ലൈൻസ് ഓഫ് ആർഗ്യുമെൻ്റ് ഉണ്ട്. പക്ഷേ അൻവറിൻ്റെയൊക്കെ വേറെ ലൈൻ ഓഫ് തോട്ട് കാണുമായിരിക്കും. ഇന്നത്തെ മനോരമയ്ക്കകത്തൊരു എഡിറ്റോറിയൽ പേജിനകത്തൊരു ലേഖനമുണ്ട്, വായിച്ചിട്ടുണ്ടാവും, നിർമ്മിത ബുദ്ധി പുതിയ ജോലി സാധ്യതകൾ വരുമെന്നുള്ളത്. പക്ഷെ അതിൽ പറയുന്ന പി ഡബ്ല്യു സി റിപ്പോർട്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗം മാത്രമേ പുള്ളി പറയുന്നുള്ളൂ. അങ്ങനെ വലിയൊരു മാറ്റമുണ്ട്. ഇപ്പം ടെക്നോ പാർക്കിലൊക്കെ തന്നെ ഉള്ളൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രഷേഴ്സ് റിക്രൂട്ട്മെൻറ്റ് പാടെ നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന പണിയുടെ, ഇപ്പം അൻവറിൻ്റെ വൈഫ് ടെക്നോ പാർക്കിലാണ്, ഷായി ഷായി അവരൊക്കെ ചെയ്യുന്ന പണി അമ്പത് ശതമാനം ചെയ്യുന്നത് എ ഐ ടൂൾസ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പത്ത് പേര് ചെയ്തുകൊണ്ടിരുന്ന പണി രണ്ട് പേരെ കൊണ്ട് ചെയ്യിക്കുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ വരുന്നു. ഇപ്പം എട്ട് പേര് എന്ത് ചെയ്യും, അവരുടെ കാര്യം ആര് നോക്കും, അവരെ ആരേറ്റെടുക്കും, ഈ ട്രാൻസിഷൻ എങ്ങനെ കാലഘട്ടപ്പെടും എന്നുള്ളൊരു വലിയൊരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ട്രഡീഷണലായിട്ടുള്ളൊരു നമ്മുടെ മാർക്സിസ്റ്റ് കാഴ്ചപ്പാടുണ്ട്, ഒരു സമൂഹത്തിലെ ഉൽപ്പാദന ശക്തികളുടെ വളർച്ച ഉൽപ്പാദന ബന്ധങ്ങളുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു എ ഐയുടെ കടന്നുവരവൊക്കെ ഉൽപ്പാദന ശക്തികളുടെ ഒരു വളർച്ചയാണ്, അപ്പോൾ അതുണ്ടാക്കുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഈ നിലയിലുണ്ട്. അതുപോലെ ഇപ്പോൾ ത്രീ ഡി പ്രിൻറ്റിങ് വരുന്നു. നമ്മൾ ഇന്ന് വരെ ഒരു ആഡിറ്റീവായിട്ടാണ് ഒരു മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നത്, സബ്ട്രാക്റ്റീവായിട്ട് ഉണ്ടായിരുന്നത്, അത് ആഡിറ്റീവായിട്ട് വരുന്നു. ഒരു മേശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മരം വെട്ടി അതിനെ ചെറിയ പീസസ് ആക്കി മാറ്റി ആവശ്യമില്ലാത്ത കളഞ്ഞ് അങ്ങനെ ഒരു മേശ ഉണ്ടാക്കുകയായിരുന്നുണ്ടെങ്കിൽ ത്രീ ഡി പ്രിൻറ്റിങ്ങിനകത്ത് ഇപ്പോൾ കുട്ടികൾ മറ്റേ കടൽത്തീരത്ത് പോയിട്ട് കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന പോലെ ഇരിക്കും, ഫ്രം the scratch അങ്ങനെ ഉണ്ടാക്കുകയാണ്, ആ നിലയിലേക്ക് വരുന്നു. അപ്പം നമ്മളീ മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ ശരിയായിരിക്കത്തില്ല, എന്നാലും വികസ്വര രാജ്യങ്ങളിലേക്ക് കടന്നു വരുന്ന തൊഴിലുകൾ ത്രീ ഡി പ്രിൻറ്റിങ് ഉൽപ്പാദന മേഖലയിൽ കാര്യമായി വരുന്നതോടുകൂടി ഒരുപക്ഷെ ഇല്ലാതാകാൻ പോലും സാധ്യതയുണ്ട്. തിരിച്ചു അങ്ങനെ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്. ഇങ്ങനെ നിരവധി ഇഷ്യൂസ് സാങ്കേതിക വിദ്യയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്ത് നമ്മളെ ആകെ, നമ്മുടെ സമൂഹത്തെ ആകെ, നമ്മുടെ വ്യക്തിത്വത്തെ ആകെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സംഭവത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഈ ലിബറേറ്റ് എന്നുള്ളൊരാശയം രൂപപ്പെട്ടത്. വളരെ സീരിയസ് ആയിട്ട് സാങ്കേതിക വിദ്യയും നോളജും സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ വിശകലനം ചെയ്യുക, നോക്കിക്കാണുക. അതേസമയം അതിനെ ഇതിൽ മാറി നിൽക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം അതിനെ മനസ്സിലാക്കാനും പരിചയപ്പെടാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ഒരു അങ്ങനെ മാത്രമേ ഇതിനെ അഡ്രസ്സ് കൊണ്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. കാരണം മനുഷ്യ സമൂഹത്തിലേക്ക് കടന്നുപോയിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയും അവനെ വിട്ടുപോയിട്ടില്ല, അതിവിടെ ഉണ്ട്, ഉണ്ടാവും. അതുകൊണ്ട് നിർമ്മിത ബുദ്ധി എത്ര തൊഴിൽ കളഞ്ഞാലും നിർമ്മിത ബുദ്ധി ഇവിടെ കാണും. അതുകൊണ്ട് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ, ഈ വൈരുദ്ധ്യങ്ങളെ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഇഷ്യൂ ഉണ്ട്. അത് ഒരു നമ്മുടെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചോളം, അതിൻ്റെ ആശയരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ സംബന്ധിച്ചോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് ഈ ചിന്ത വിചാരിക്കുന്നത്. ആ ആലോചനയിൽ നിന്നാണ് ലിബറേറ്റ് എന്ന് വന്നത്. ഒത്തിരി സാഹിത്യോത്സവങ്ങളും മറ്റും ഇന്ന് നാട്ടിൽ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ആ ഒരു രൂപത്തിലുള്ള സംഭവമൊന്നുമല്ല. സാങ്കേതിക വിദ്യയെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ അടുത്തറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നതിന് മുഖ്യ ഫോക്കസ് കൊടുത്തിട്ടാണ് ഈ വർഷത്തെ സംഗതി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിന് ചില പരിമിതികളുണ്ട്. കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണിത് ഓർഗനൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ ലിബറേറ്റ് എന്ന പ്രോഗ്രാമിന് എന്തായാലും കുറച്ച് പരിമിതികളൊക്കെ അതിനകത്തുണ്ടാവും. എന്നാലും നമ്മളാൽ കഴിയുന്ന വിധം അത് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇൻട്രാക്റ്റീവ് സെഷൻസ് ഉണ്ട്, വിദഗ്ധന്മാരുമായിട്ടുള്ള സംവാദങ്ങളുണ്ട്, എക്സ്പേർട്സിൻ്റെ ടോക്സ് ഉണ്ട്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പം കേരള സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചലഞ്ചിങ് ആയിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള പല ഇഷ്യൂസും അഡ്രസ്സ് ചെയ്യപ്പെടുന്ന വേദിയായിട്ട് അതിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് സാങ്കേതിക വിദ്യയുടെ മാത്രമല്ല, ഇപ്പം കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന കേരളത്തിൻ്റെ ആവാസ വ്യവസ്ഥയിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ടുള്ള സെഷനുണ്ട്. മലയോര മേഖലകളിലെ ജീവിതത്തെ ദുസ്സഹമായുള്ള മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ വിഷയങ്ങളുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ള പല രീതിയിലുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പരിചയപ്പെടുത്തലിനും സംവാദത്തിനും ഒരു ഇൻട്രാക്ഷനുള്ള വേദിയായിട്ട്, ഒരു സീരിയസ് ആയിട്ടുള്ള അഫെയറായിട്ടാണ് ഈ സംഭവം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം വൈകുന്നേരങ്ങളിൽ പുരോഗമന സ്വഭാവമുള്ളതും മറ്റു രീതിയിലുള്ള കലാപരിപാടികളുടെ അവതരണങ്ങൾ ഉണ്ട്. സർവോപരി ഈ മേഖലയിലുള്ള എല്ലാ പുസ്തകങ്ങളും ആ സമയത്ത് ലോകത്ത് ഇന്ന് ഇറങ്ങിയിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും സാങ്കേതികവിദ്യയെ സമൂഹവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാ പുസ്തകങ്ങളുടെയും ഒരു കോപ്പിയെങ്കിലും ആ സമയത്തെ നമ്മളെ ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറിനകത്ത് അവൈലബിൾ ആക്കാനായിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വിശാലമായൊരു പരിപ്രേക്ഷ്യം. ഇതാണ് ഈ ഒരു ചുരുങ്ങിയ വേദിയിൽ എല്ലാവരുമായിട്ട് ഇത്തരം വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ലോഗോ അടുത്ത ലോഗോ പ്രകാശനത്തിന് വേണ്ടിയാണ് സ്വരാജ് രണ്ട് വാക്ക് സംസാരിച്ചിട്ട്.
ചിന്ത സുപ്രധാനമായ ഒരു ചുവടുവയ്പ് നടത്തുകയാണ്.
ആദ്യഘട്ടത്തിൽ ചിന്തയെക്കുറിച്ച് പൊതുവെ സമൂഹത്തിലുണ്ടായിരുന്നൊരു കാഴ്ചപ്പാട് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉള്ളടക്കമുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു പാർട്ടി പ്രസിദ്ധീകരണശാല എന്ന നിലയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൻ്റെ വായനാ സമൂഹം ആ നിലയിലല്ല ചിന്തയെ കാണുന്നത്. അത്തരത്തിലുള്ള പുസ്തകങ്ങളോടൊപ്പം എല്ലാ മേഖലകളെയും അഭിസംബോധന ചെയ്യാൻ കഴിയും വിധം കഥയും കവിതയും നോവലും ജീവചരിത്രവും ബാലസാഹിത്യവും എല്ലാം പ്രസിദ്ധീകരിക്കുന്ന, ശാസ്ത്രഗ്രന്ഥങ്ങളും ചരിത്ര പുസ്തകങ്ങളും എല്ലാം പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തക പ്രസാധക സംഘമായി ചിന്ത വളർന്നിട്ടുണ്ട്. ഏതാനും വർഷങ്ങളായി കേരളത്തിൽ വന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപാട് ക്യാമ്പസുകളിലും എല്ലാ ജില്ലയിലെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുമൊക്കെ സാഹിത്യോത്സവങ്ങൾ നടക്കുന്ന ഒരു മാറ്റം ഈ സമീപ വർഷങ്ങളുണ്ടായൊരു മാറ്റമാണ്. ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എല്ലായിടത്തും നടക്കുന്നു. ഞാനത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനത്തിനല്ല അത് സൂചിപ്പിച്ചത്. അത് ആ നിലയിൽ സാഹിത്യോത്സവങ്ങളുടെ ഒരു നാടായി കേരളം വളരെ വേഗം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ മാസം സാഹിത്യ അക്കാദമിയിൽ, കേരള സാഹിത്യ അക്കാദമിയിൽ അന്താരാഷ്ട്ര സാഹിത്യോത്സവം നടക്കാൻ പോവുകയാണ്. എന്നാൽ ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മണ്ഡലങ്ങളിലെ മഹാവിസ്ഫോടനങ്ങളെ ശരിയായി സമീപിക്കാനും ജനങ്ങളുടെ മുൻപാകെ അതിൻ്റെ എല്ലാ വശങ്ങളും അവതരിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഇപ്പോൾ വിഭാവനം ചെയ്ത ലിബറേറ്റ് പോലെയുള്ള പരിപാടികൾ അങ്ങനെ അധികം കേട്ടിട്ടില്ല കേരളത്തിൽ. പറയുമ്പോൾ ഈ ഒരു വളർച്ച പുതിയൊരു ലോകം തന്നെ സാധ്യമാക്കും എന്ന നിലയിലാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൻ്റെ സൂക്ഷ്മാംശങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും ആശങ്കകളുണ്ടാവാം. ഇവിടെ തന്നെ സൂചിപ്പിച്ചതുപോലെ തൊഴിൽ നഷ്ടപ്പെടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളുണ്ടാവാം, മറ്റു പല കാര്യങ്ങളും. എന്നാൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ യാഥാർത്ഥ്യമായി വരുന്നുവെന്നും സ്വാഭാവികമായും അത്തരത്തിലുള്ള മാറ്റങ്ങൾ സമൂഹത്തെ ഏതൊക്കെ തരത്തിലാണ് സ്വാധീനിക്കുക, ബാധിക്കുക എന്നതൊക്കെ കുറെ കൂടി പഠനങ്ങൾ നടക്കേണ്ടതും ചിലത് കാത്തിരിക്കേണ്ടതുമായിരിക്കും. എങ്കിലും ഇതുവഴിയെല്ലാം തുറന്നു കിട്ടുന്ന സാധ്യതകളെ സാമൂഹ്യ പുനർനിർമ്മാണത്തിന് എങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ കഴിയും, സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റാൻ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നതെല്ലാം നമ്മളെപ്പോലുള്ളവരുടെ വിഷയങ്ങളാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ചിന്ത മുൻകൈയെടുത്ത് ലിബറേറ്റ് എന്ന പേരിൽ ഇത്തരമൊരു നൂതനമായ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, ഒരു വർഷം കഴിയുമ്പോഴേക്ക്, അടുത്തൊരു വർഷമാകുമ്പോഴേക്ക് ഈ ദിശയിൽ മറ്റൊട്ടേറെ പേർ ചിന്തിക്കുകയും ഇത്തരത്തിൽ വൈവിധ്യമാർന്ന വേദികൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം അതിൻ്റെ തുടക്കക്കാരാവാൻ, ആദ്യപഥികരാകാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായും അഭിമാനകരമായൊരു കാര്യമാണ് ചിന്തയെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം സാധാരണക്കാരായ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ലോകത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെയും അതിൻ്റെ സാധ്യതകളെയും വെല്ലുവിളികളെയും ശരിയായി സമീപിക്കാനുള്ള ധീരമായൊരു പരിശ്രമമായിട്ടാണ് ഈ ലിബറേറ്റിനെ ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലോഗോ പ്രകാ പ്രകാശന വേളയിൽ ആഹ്ലാദത്തോടെ നിങ്ങളോടൊപ്പം ഞാനും പങ്കാളിയാവും.
എല്ലാവരും രണ്ടു വാക്ക് വെച്ച് സംസാരിക്കണം എന്നേ ഉള്ളൂ.
സാറ്
ഒരുപാട് സംസാരം ആവശ്യമില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വിജ്ഞാനാധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹത്തിലേക്ക് മാറുകയാണെന്ന് നമുക്കെല്ലാം അറിയാം, നമ്മൾ പറയാറുണ്ട്. സംസ്ഥാന സർക്കാർ തന്നെ ഒരു knowledge ഇക്കോണമിക്കിൽ ഒരു മിഷൻ ഉണ്ടാക്കി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റത്തിന് അനുസൃതമായിട്ടുള്ള ഉചിതമായിട്ടുള്ളൊരു നടപടിയാണ് ഇപ്പോൾ chinthapublishers എടുത്തിരിക്കുന്നത്. ഈ വിജ്ഞാനത്തിൽ ഉണ്ടായിട്ടുള്ള വിസ്ഫോടനം, അത് അതിൻ്റെ നാനാവശങ്ങൾ വായനക്കാരെ ഉൾപ്പെടുന്ന സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഫെസ്റ്റിവലായിട്ട് ഇത് മാറട്ടെ. സിഡിറ്റ് അതുമായിട്ട് പൂർണ്ണതോതിൽ തന്നെ സഹകരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. സിഡിറ്റിൻ്റെ ഒരു സ്റ്റോൾ അവിടെ ഇത്തരം technology പരിചയപ്പെടുത്തുന്ന എ ആർ വി ആർ ടെക്നോളജിയൊക്കെ പരിചയപ്പെടുത്തുന്ന രീതിയിലൊരു സ്റ്റോൾ ഉണ്ടാകും. മറ്റ് സ്ഥാപനങ്ങളുടെയും അതുപോലെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഫെസ്റ്റിവലിന് എല്ലാ ആശംസകളും നേരുന്നു.
നമസ്കാരം. technology യുടെ മാന്ത്രിക വശങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രദർശനങ്ങളും സെമിനാറുകളും ഒക്കെ ഇഷ്ടംപോലെ നടത്താറുണ്ടെങ്കിലും അതൊക്കെ സൊസൈറ്റിയുമായി ലിങ്ക് ചെയ്യുന്ന ഒരു പ്രവർത്തനം ഒരു ബദലായി വ്യത്യസ്തമാർന്ന ഒരു ലിബറേറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന റോബോട്ടിക്സ് എ I രംഗത്ത് നടക്കുന്ന കുട്ടികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ മന്ത്രിസഭാ വാർഷികവുമായി ബന്ധപ്പെട്ട് പല ജില്ലകളിലും ഒരു അത് പ്രദർശിപ്പിച്ചിരുന്നു. അതിൻ്റെ കുറച്ചും കൂടെ നല്ല പ്രായോഗികമായിട്ട് ഇൻട്രാക്റ്റീവായിട്ടുള്ള ചില പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തി കൈറ്റ് ഇതിൽ പങ്കെടുക്കുന്നത് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും.
രണ്ട് രസകരമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. അതിലൊന്ന്, ഈ വിഒ ത്രീ എന്ന് പറയുന്ന ഗൂഗിളിൻ്റെ പുതിയ ടൂൾ വെച്ചിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് കുറച്ച് വീഡിയോസ് ആരെങ്കിലുമൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് നമ്മൾ പലപ്പോഴും ഈ നമ്മുടെ മനസ്സിൽ മാത്രമുള്ള തമാശകൾ അതിനെ ഒരു വീഡിയോ രൂപത്തിലേക്കാക്കി മാറ്റുന്ന വിഒ ത്രീ ഒരു ഒരു വലിയൊരു സാങ്കേതികവിദ്യ ആണ്. രണ്ട്, മിനിഞ്ഞാന്ന് അൻവറോട് പറഞ്ഞിട്ടാണ് ഈ രവീന്ദ്രൻ എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഞാനൊക്കെ എഴുപതുകളിൽ ജനിച്ച മനുഷ്യനാണ്. അപ്പോൾ അന്നൊക്കെ നമ്മളുടെ മനസ്സിലുള്ള ഒരു പ്രോഗ്രസീവ് ഫിലിം സ്റ്റാർ എന്ന് പറയുന്ന രവീന്ദ്രനാണ്. ഈ ഡിസ്കോ ഡാൻസ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാര്യമായിട്ട് ചെയ്തിരുന്ന ഒരു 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 മനുഷ്യൻ. രവീന്ദ്രൻ ആക്ച്വലി മിനിഞ്ഞാന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം എന്റെ കൂടെ കാപ്പ് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ആദ്യത്തെ എ ഐ മൂവി ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൽഫ് ഡ്രൈവിങ് കാഴ്സും റോബോട്ടുകളും എ ഐ മാത്രമല്ല, ശരിക്കും നമ്മളുടെ എല്ലാ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും, അത് വീട് പണിയാകട്ടെ, വിനോദമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, ആരോഗ്യമാകട്ടെ, ഈ രംഗങ്ങളിലെല്ലാം ചെറിയ തോതിൽ ഇതിൻ്റെ ഒരു കടന്നുകയറ്റം നമ്മളറിയാതെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കടന്നുകയറ്റത്തിലേക്കുള്ള, പക്ഷെ പല ആൾക്കാർക്കും ഇതിങ്ങനെ കേൾക്കുന്നു, കൃത്രിമ ബുദ്ധി, നിർമ്മിത ബുദ്ധി എന്നുള്ള വാക്കുകൾ കേൾക്കുന്നു എന്നല്ലാതെ എന്താണ് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെപ്പറ്റി വലിയ ബോധ്യമില്ല. നമുക്ക് പലർക്കും ഇല്ല. ഈ ടെക്നോ പാർക്കിൽ ഇരിക്കുന്നവർക്കും ഇല്ല, സാധാരണ ജനങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിലേക്കുള്ള ഒരു ഒരു വാതായനമായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആൾക്കാർക്ക് കുറച്ചുകൂടി ഒരു എക്സ്പോഷർ ഇതിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ഭാഗവും.
നമസ്കാരം. ദീർഘിപ്പിക്കില്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളം പല കാര്യങ്ങളിലും നമ്മളെപ്പോഴാണ് I T പാർക്കിൻ്റെ പ്രാധാന്യം പ്രാധാന്യമെന്നല്ല, I T park കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആദ്യമായി ഇന്ത്യയിൽ നടത്തി എന്നുള്ളത് നമുക്കറിയാം. പിൽക്കാലത്ത് എറണാകുളത്തും കേരളം മുഴുവനും I T പാർക്കുകളുണ്ടായി. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കുറെ കൂടെ മുന്നോട്ട് പോയി ശിവശങ്കർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം പല മേഖലകളിലാണ്, അത് ഞാൻ എടുത്തു പറയുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ പല കാരണങ്ങളാൽ അത് പലയിടത്തായി നിലച്ചു നിൽക്കുകയും ചെയ്തു. പുതിയ സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്ത നേരത്തെ സ്വരാജ് ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ കേരളത്തിലെ നമ്മുടെ നമ്മുടെയൊക്കെ സൈദ്ധാന്തിക വിഷയങ്ങളിൽ മുന്നിൽ നടന്ന ഒരു പ്രസിദ്ധീകരണമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതെല്ലാ മേഖലകളിലേക്കും വ്യാപിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൻ്റെ കേരളം ഇന്നേ വരെ നേടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഇനി നാളെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ചിന്തയിലൂടെ നമ്മളെ ചിന്തിപ്പിക്കാൻ ഈ പ്രസിദ്ധീകരണത്തിന് സാധിക്കട്ടെ, ഈ സംവിധാനത്തിന് സാധിക്കട്ടെ. എല്ലാ അഭിവാദ്യങ്ങളും.
ഇവിടെ പറഞ്ഞ നന്ദി നന്ദി പറയാനാണ് എന്റെ ചുമതല. നന്ദി പറയുന്നുള്ളതാണ്. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും സഖാക്കൾക്കും നന്ദി.